ഹലോ, നമസ്കാരം. ഇന്ന് കിട്ടിയതൊരു കുക്കിംഗ് പാനാണ് കേട്ടോ. ഇതെന്തായാലും ഈ ശ്രമത്തിലെ അവസാനത്തെ ചിത്രമായിരിക്കും. ഇനി പാത്രങ്ങളെടുക്കാൻ അടുക്കള ഭാഗത്തേക്ക് ചെന്നാൽ ചിലപ്പോൾ ഞാൻ വിവരം അറിയും. എന്തായാലും ഇതിലെന്ത് വരയ്ക്കണമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ സ്വന്തം സൃഷ്ടിയായിട്ടൊരു വെള്ളച്ചാട്ടവും കുറച്ച് മരങ്ങളും അങ്ങനെയൊക്കെ വരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എത്ര കണ്ടാണ് ഈ മരം വരച്ച് ബോറടിപ്പിക്കുക, വരയ്ക്കുന്ന എനിക്കും ബോറടിക്കുന്നു. അങ്ങനെ കുറേ അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മുടെ ഗൂഗിളിൽ നിന്ന് കിട്ടിയ ഒരു പിക്ചറായിരുന്നു ഇത്. അത് നോക്കി വരയ്ക്കുന്നത് കൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. എന്നാലും തൊട്ടപ്പുറത്ത് സ്വന്തം ഐഡിയയിൽ കുറച്ച് മുളകമ്പ് വരയ്ക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കണ്ട് ആ നടുക്കിരിക്കുന്ന പാണ്ട, അമ്മ പാണ്ടയും കുഞ്ഞിപ്പാണ്ടയും ഞാൻ തന്നെയാണ് വരച്ചതെന്ന് നിങ്ങളൊന്ന് വിശ്വസിച്ചേക്കണേ. ശരിക്കും ഞാൻ തന്നെയാണ് വരച്ചത്. പെയിൻ്റ് അടിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ? എങ്ങനെ മനസ്സിലാകാനല്ലേ. എന്തായാലും അമ്മ പാണ്ടയും കയ്യിൽ ഒതുക്കി പിടിച്ചിരിക്കുന്ന കുഞ്ഞു പാണ്ടയാണ് വരച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പാണ്ടകളെ പറ്റി കേട്ടിട്ടുണ്ടോ? ഈ അമ്മ കിഡ് എന്ന് പറയുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളത് പാണ്ടകളിലാണെന്ന് പറയാറുണ്ട്. കാരണം കുഞ്ഞി പാണ്ട എന്ന് പറയുന്നത് ഉണ്ടാകുമ്പോൾ വളരെ ചെറുതായിരിക്കും. എത്രയോ 1/900 അങ്ങനെയാണ്. അതായത് അമ്മയുടെ ഒരു 900-ൽ ഒരു ഭാഗം മാത്രമേ ഉണ്ടാകുകയുള്ളൂ കുഞ്ഞി പാണ്ടയുടെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും കെയർ വേണം. വളരെ ഇൻറ്റൻസീവായിട്ടുള്ള കെയർ ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞി പാണ്ടകളെ കിട്ടത്തുള്ളൂ ജീവനോടെ. അപ്പോൾ അതുകൊണ്ട് അമ്മ പാണ്ട അത്രയും റിസ്ക് എടുത്ത് കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ തമ്മിലൊരു വല്ലാത്ത ബോണ്ട് ഉണ്ടാകും. ചില സമയങ്ങളിൽ പാണ്ടകൾക്ക് ഇരട്ട കുട്ടികളാണ് ഉണ്ടാകുന്നതെങ്കിൽ അവർ ഒരു കുട്ടിയെ മാത്രമേ സംരക്ഷിക്കുകയുള്ളൂ എന്നും കേട്ടിട്ടുണ്ട്. അതിന് കാരണം രണ്ട് കുട്ടികളെ ഒരുമിച്ച് കെയർ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു സംരക്ഷണം അവിടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നിനെയെങ്കിലും നല്ല രീതിയിൽ വളർത്തണമെന്ന് വിചാരിക്കില്ലേ, ആ ഒരു മെത്തേഡാണ് അമ്മ പാണ്ട പ്രയോഗിക്കുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള ബോണ്ട് ഭയങ്കര ഇൻറ്റൻസീവാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ദേ കുറേ പച്ച കളറും കറുപ്പ് കളറും ഒക്കെ ചേർത്ത് പാണ്ടയും ചെറിയൊരു മുളങ്കാടും സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റുമായിട്ട് നമ്മുടെ അലങ്കോലപ്പണികൾ കുറച്ച് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ക്രിയേറ്റീവ് ഐഡിയാസൊക്കെ നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ വരച്ചെടുത്ത ചിത്രങ്ങൾ. കൊള്ളാമല്ലേ? വിചാരിച്ചത്ര ബോറായിട്ടില്ല. എന്തായാലും ഇത്തരം വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമുക്ക് ഒരുപാട് പരിപാടികൾ ഒപ്പിക്കാനുണ്ട്. അപ്പോൾ പിന്നെ കാണാം. Thank you.